1939-നാണ് രണ്ടാം ലോക മഹായുദ്ധം ആരംഭിക്കുന്നത്. ഈ യുദ്ധം 1945 വരെ നീണ്ടുനിന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാന്റെ വളർച്ചയെ തടയുന്നതിനു വേണ്ടി ജപ്പാനിലെ നഗരമായ ടോക്കിയോ നഗരത്തെ നാശനഷ്ടം വിതയ്ക്കുവാനായി അമേരിക്കൻ സൈനിക സേന ഒരു പദ്ധതിക്ക് രൂപം നൽകുന്നു. ടോക്കിയോ നഗരം ബോംബ് വെച്ച് തകർക്കുക എന്നതായിരുന്നു അവരുടെ പദ്ധതി. ആ സമയത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റിനായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ Eleanor Roosevelt ഇന്റെ സുഹൃത്തായിരുന്ന Lytle s Adams എന്ന വ്യക്തിയുടെ ആശയമായിരുന്നു വവ്വാലുകളെ ഉപയോഗിച്ച് ബോംബാക്രമണം നടത്തുക എന്നത്. ഈ ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ അമേരിക്കൻ സൈനിക സേന ഒരു പദ്ധതി തയ്യാറാക്കുകയാണ്. ഇതിനായി ലക്ഷക്കണക്കിന് വവ്വാലുകളെ ടോക്കിയോ നഗരത്തിലേക്ക് ആവശ്യമായി വരുന്നു. അതിനുവേണ്ടി അവർ വിമാനമാർഗം ഉപയോഗിച്ച് വവ്വാലുകളെ അവിടേക്കെത്തിച്ചു. ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ പൊട്ടിത്തെറിക്കുന്ന ചെറിയ തരം ബോംബുകൾ വവ്വാലുകളുടെ ശരീരത്തിൽ ഘടിപ്പിച്ചാൽ ഈ വവ്വാലുകൾ കെട്ടിടങ്ങളിലും മറ്റും കയറിപ്പറ്റുമെന്നും ബോംബുകൾ പൊട്ടിത്തെറിച്ച് ടോക്കിയോ നഗരത്തിലെ കെട്ടിടങ്ങളും ജീവജാലങ്ങളും നശിക്കുമെന്നതായിരുന്നു അവരുടെ പദ്ധതി. ടോക്കിയോ നഗരത്തിലെ കെട്ടിടങ്ങളെല്ലാം മരം കൊണ്ട് നിർമ്മിച്ചതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വവ്വാലുകളെ അവിടേക്ക് വിട്ടാൽ പെട്ടെന്ന് തന്നെ ടോക്കിയോ നഗരത്തെ നശിപ്പിക്കാം എന്നതായിരുന്നു അവരുടെ പദ്ധതി. ഈ പദ്ധതി നടപ്പാക്കുന്നതിന് മുൻപ് അവർ ഈ പദ്ധതി പരീക്ഷിച്ചു നോക്കുവാൻ തീരുമാനിച്ചു. ഇതിനുവേണ്ടി മെക്സിക്കൻ ഫ്രീ ടെയിൽസ് ബാറ്റ് എന്ന ഇനം വവ്വാലുകളെ ഇവർ തിരഞ്ഞെടുക്കുന്നു. വവ്വാലുകളുടെ ശരീരത്തിൽ ടൈം ബോംബുകൾ വച്ചതിനു ശേഷം ഒരു വിജനമായ സ്ഥലത്തെ കെട്ടിടങ്ങളുടെ മുകളിലേക്ക് കൊണ്ടുപോയി വിട്ടു. എന്നാൽ ഇതുവരെ പ്ലാൻ ചെയ്ത പദ്ധതിക്ക് വിപരീതമായിരുന്നു കാര്യങ്ങൾ സംഭവിച്ചത്. എന്നാൽ അവർ നിശ്ചയിച്ച കെട്ടിടങ്ങളിലേക്കല്ല വവ്വാലുകൾ പറന്നു ചെന്നത്. പകരം അമേരിക്കയുടെ യുദ്ധോപകരണശാലയിലേക്കാണ് അവ കൂട്ടത്തോടെ പറന്നു ചെന്നത്. വളരെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ബോംബുകൾ പൊട്ടിത്തെറിക്കുവാൻ തുടങ്ങി. ഇതുകൊണ്ടൊക്കെ തന്നെ ബോംബുകൾ നിർവീര്യമാക്കുവാൻ അവർക്ക് സാധിച്ചില്ല. സ്വന്തം ആയുധ നിർമ്മാണശാല പൊട്ടി തകരുന്നത് നോക്കി നിൽക്കുവാനേ അവർക്ക് സാധിച്ചുള്ളൂ. അങ്ങനെ വവ്വാൽ ബോംബ് പദ്ധതി അമേരിക്ക അവിടെ ഉപേക്ഷിച്ചു.